Okay friends, welcome to my YouTube channel Andro Creations. അപ്പോൾ കുറച്ച് പേർ എന്നോട് കമൻറ്റ് ബോക്സിൽ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ഫോണിൻ്റെ system UI crash ആയി കഴിഞ്ഞാൽ അത് സോൾവ് ചെയ്യാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്നുള്ളത്. അതായത് നമ്മൾ phone ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് phone സ്റ്റക്കായിട്ട് നിന്നിട്ട് system UI crashed അല്ലെങ്കിൽ system ui not response, system ui error എന്ന് തുടങ്ങി ചെറിയൊരു പോപ്പപ്പ് മെസ്സേജ് വന്നിട്ട് അങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കും. പിന്നെ കുറേ നേരം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എന്താണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായിട്ട് ക്ലോസ് ആയി പോകും. അങ്ങനെയൊക്കെ ഇഷ്യൂസുകളുണ്ട്. അപ്പം അത് വല്ലപ്പോഴൊക്കെ സംഭവിക്കുന്നത് എങ്കിൽ നിങ്ങൾ അതിൽ യാതൊന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. അത് അതിൻ്റെ പാട്ടിനങ്ങ് വിടുക. അല്ല, ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ സംഭവിക്കും, ദിവസവും രണ്ടും മൂന്നും നാലും പ്രാവശ്യം അങ്ങനെ സംഭവിക്കുന്നു, phone ഉപയോഗിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു, അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ നമുക്കതിലൊരു സൊല്യൂഷൻസ് ഞാൻ പറഞ്ഞു തരാം. ഇതിൽ system UI crash ആവുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മുടെ സോഫ്റ്റ്വെയർ സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് കൊണ്ട് സംഭവിക്കാം, ഹാർഡ്വെയർ സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് കൊണ്ട് സംഭവിക്കാം, ചില ആപ്ലിക്കേഷൻസുകളുടെ പ്രതിപ്രവർത്തനം കൊണ്ടും സംഭവിക്കാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു മെത്തേഡ്, ഈ ഒരു system UI ക്രാഷ്ഡായിട്ട് പ്രോബ്ലംസ് വരുന്നു, അതിൽ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട മെത്തേഡാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു ഫസ്റ്റ് മെത്തേഡ് ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ, അത് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ, അത് ചെയ്തിട്ടും യാതൊരുവിധ പ്രയോജനവും ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ സെക്കൻഡ് സ്റ്റെപ്പും തേർഡ് സ്റ്റെപ്പൊക്കെ ഞാൻ പറയുന്നുണ്ട്. ആദ്യം ഈ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ നോക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക. അതോടൊപ്പം തന്നെ ഇതുപോലുള്ള mobile സംബന്ധമായിട്ടുള്ള ടെക്നോളജി വീഡിയോസുകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള അറിവിലേക്ക് ഞങ്ങളുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയിലേക്ക് പോകാം. System UI crash ആവാനുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മുടെ ഫോണിൻ്റെ സോഫ്റ്റ്വെയർ സംബന്ധമായ ഇഷ്യൂസ് കൊണ്ടും ഹാർഡ്വെയർ സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് കൊണ്ടും system UI crash ആവാം. system UIക്ക് പ്രശ്നങ്ങൾ സംഭവിക്കാം. അപ്പോൾ അതിനുള്ള നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു ചെറിയൊരു ട്രിക്കാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. നിങ്ങൾ ഇതുപോലെ ചെയ്യുക. system UI ഇടയ്ക്കൊക്കെ പ്രശ്നം വരികയാണെങ്കിൽ കുഴപ്പമില്ല. എപ്പോഴും നിങ്ങളുടെ phone ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുക. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൻ്റെ phone സെറ്റിങ്സ് ഓപ്പൺ ആക്കുക. ഓക്കെ, നിങ്ങളുടെ ഫോണിൻ്റെ phone സെറ്റിങ്സ് ഓപ്പൺ ആക്കുക. Phone സെറ്റിങ്സ് ഓപ്പൺ ആക്കുക. Phone സെറ്റിങ്സ് ഓപ്പൺ ആക്കിയ ശേഷം നിങ്ങൾ താഴോട്ട് പോകുമ്പോഴത്തേക്കും അവിടെ ആപ്സ് എന്നോ ആപ്ലിക്കേഷൻസ് എന്നോ പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് നിങ്ങൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷൻസുകളുടെയും ലിസ്റ്റ് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, നിങ്ങൾ ചെയ്യേണ്ടത് സൈഡിലുള്ള മെനു ഓപ്ഷനെ ക്ലിക്ക് ചെയ്ത ശേഷം അവിടെ ഷോ സിസ്റ്റം ആപ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓരോ ഫോണിൻ്റെയും മോഡൽ അനുസരിച്ച് മേക്ക് അനുസരിച്ചൊക്കെ ഇതിൻ്റെ സെറ്റിങ്സിൻ്റെ രീതിയിൽ വ്യത്യാസമുണ്ടായിരിക്കും. നിങ്ങളുടെ ഫോണിൻ്റെ ഓൾ ആപ്ലിക്കേഷൻസ് എടുത്തതിന് ശേഷം സിസ്റ്റം ആപ്ലിക്കേഷൻസിൽ ഞാൻ ഈ പറയുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്താൽ മതിയാവും. ഓക്കെ, ഇത്രയും ചെയ്ത ശേഷം നിങ്ങൾ അവിടെ ചില ഫോണുകളിൽ ഇവിടെ ഒരു സെർച്ച് ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ system UI എന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുക. ഇവിടെ സെർച്ച് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് system UI എന്ന് സെർച്ച് ചെയ്യുക. അല്ല, നിങ്ങളുടെ ഫോണിൽ അത് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ താഴോട്ട് സെർച്ച് ചെയ്യുക. താഴോട്ട് പോകാം.
പഴയ ഫോണുകളിലൊന്നും സെർച്ച് ഓപ്ഷൻ കാണത്തില്ല, പുതിയ ഫോണുകളിലെ സെർച്ച് ഓപ്ഷൻ കാണുള്ളൂ. എൻ്റെ ഇത് പഴയ ഫോണാണ്. അപ്പോൾ താഴോട്ട് പോയ ശേഷം അവിടെ system UI എന്ന് കാണാൻ സാധിക്കും. കണ്ടോ, system UI എന്ന് കാണാൻ സാധിക്കും. ഈ ഒരു system UI എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് അവിടെ ആയിട്ട് സ്റ്റോറേജ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. സ്റ്റോറേജ് എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് അതിൽ നിന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇവിടെ ക്ലിയർ ക്യാഷ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. ക്ലിയർ ക്യാഷ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ക്ലിയർ ക്യാഷ് ചെയ്യുക. ചില ഫോണുകൾ താഴേക്കായിരിക്കും ക്ലിയർ ക്യാഷ് കാണുന്നത്. നിങ്ങൾ ക്ലിയർ ക്യാഷ് ചെയ്യുക, system UI clear cache ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ബാക്കിൽ പോവുക. ബാക്കിൽ പോയ ശേഷം നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ തന്നെ നിങ്ങൾക്ക് അവിടെ ആയിട്ട് ഗൂഗിൾ പ്ലേ സർവീസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. Okay, Google Play service, Google Play service എന്ന് പറഞ്ഞാൽ നിങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ താഴോട്ട് പോയിട്ട് ഗൂഗിൾ പ്ലേ സർവീസ് എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് പോവുക. ഗൂഗിൾ പ്ലേ സർവീസ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോയിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ സ്റ്റോറേജ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോവുക. സ്റ്റോറേജ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോയതിന് ശേഷം നിങ്ങളിവിടെ മാനേജ് സ്റ്റോറേജ് എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്കാണ് പോകേണ്ടത്. മാനേജ് സ്റ്റോറേജ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോവുക. അതിനുശേഷം താഴെ ക്ലിയർ ഓൾ ഡേറ്റ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. ക്ലിയർ ഓൾ ഡേറ്റ, ആ ഒരു ക്ലിയർ ഓൾ ഡേറ്റ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഓക്കെ കൊടുക്കുക. ഓക്കെ, ഇത് രണ്ടും മാത്രം നിങ്ങൾ ചെയ്യുക. അതായത് system UI clear cache ചെയ്യുക, Google Play service clear data ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്തു, പക്ഷേ നിങ്ങൾക്ക് ശരിയായില്ല, വീണ്ടും ഇതേ പ്രോബ്ലംസ് തന്നെ വരുന്നുണ്ട് എങ്കിൽ അടുത്ത സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഫോണൊന്ന് റീസെറ്റ് ചെയ്ത് നോക്കുക, ഫാക്ടറി റീസെറ്റ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. ഫാക്ടറി റീസെറ്റ് എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. അതിന് ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനുണ്ട്, നിങ്ങൾക്കത് നോക്കി നിങ്ങളുടെ phone ഫാക്ടറി റീസെറ്റ് ചെയ്യാവുന്നതാണ്. ഫാക്ടറി റീസെറ്റ് ചെയ്തിട്ടും ശരിയായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൽ മേജറായിട്ടുള്ള സോഫ്റ്റ്വെയർ ഇഷ്യൂസോ ഹാർഡ്വെയർ ഇഷ്യൂസോ ഉണ്ടായിരിക്കാം. അതിനായിട്ട് ഷോപ്പിൽ കൊടുത്ത് ഇത് റീസെറ്റ് ചെയ്തിട്ട് ശരിയായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ phone ഷോപ്പിൽ കൊടുക്കുക. ഷോപ്പിൽ കൊടുത്ത് സോഫ്റ്റ്വെയർ ഫ്ലാഷ് ചെയ്ത് നോക്കുക. സോഫ്റ്റ്വെയർ ഫ്ലാഷിങ്ങിൽ നിങ്ങളുടെ പ്രോബ്ലം സോൾവ് ആയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹാർഡ്വെയർ ചെക്ക് ചെയ്ത് നോക്കുക. അത് ടെക്നീഷ്യൻ ചെയ്യും. CPU related ആയിട്ടുള്ള ഇഷ്യൂസ് വരെ ഈ ഒരു system UI crash ആവാനുള്ള ചാൻസ് ഉണ്ട്. വളരെ റെയറാണത്, എങ്കിലും നിങ്ങളെ പേടിപ്പിക്കുന്നില്ല, അത് വളരെ റെയറാണ്. അതുകൊണ്ട് അത് കൂടി അത് ഷോപ്പിൽ കൊടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക, ഞങ്ങൾ റിപ്ലൈ നൽകുന്നതായിരിക്കും. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ.